കോളേജ് അധ്യാപകരുടെ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനി നൽകാനാവില്ലെന്ന് കേന്ദ്രം. കേരളം നൽകിയത് അപൂർണമായ പ്രപ്പോസലാണ്. ആവശ്യപ്പെട്ട രേഖകൾ സഹിതം വീണ്ടും പ്രപ്പോസൽ ആവശ്യപ്പെട്ടിട്ടും കേരളം നൽകിയില്ലെന്നും ഡീൻ കുര്യാക്കോസ് എം പിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പാർലമെന്റിൽ രേഖാമൂലം മറുപടി നൽകി. കൃത്യസമയത്ത് പ്രപ്പോസൽ നൽകിയിട്ടും കേന്ദ്രം പണം തന്നില്ലെന്ന കേരളത്തിന്റെ വാദം തള്ളിക്കൊണ്ടാണ് മന്ത്രിയുടെ മറുപടി. എഴുന്നൂറ്റി എൺപത് കോടി രൂപയാണ് ഈ വകയിൽ കേരളത്തിന് നഷ്ടമായത്. സാനിയ മനോമി, ഇനി തിരിച്ചെടുക്കാനാവാത്ത വിധം നഷ്ടമായോ എഴുന്നൂറ്റി എൺപത് കോടി? കേരളത്തിലെ കോളേജ് അധ്യാപകരുടെ ഏഴാമത്തെ ശമ്പള ആ, പരിഷ്കരണ കുടിശ്ശിക ആ, പൂർണ്ണമായും ഇനി കേന്ദ്രം നൽകില്ല എന്ന് പറയുകയാണോ ഇപ്പോൾ ഈ മറുപടിയിലൂടെ?
അതെ, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഡീൻ കുര്യാക്കോസ് എം പിക്ക് അയച്ച കത്ത് പ്രകാരം ഇനി പൂർണ്ണമായും തിരിച്ചു കിട്ടാത്ത തരത്തിൽ ഈ പണം എഴുന്നൂറ്റി അൻപത് കോടി രൂപ നഷ്ടമായി എന്നാണ് കാണിക്കുന്നത്. അതായത് കേരളം നേരത്തെ പറഞ്ഞിരുന്നത് കൃത്യസമയത്ത് പ്രപ്പോസൽ നൽകിയിട്ടും കേന്ദ്രം പണം തന്നില്ല എന്നുള്ളൊരു ആരോപണമായിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്നുള്ള തരത്തിലാണ് ഡീൻ കുര്യാക്കോസ് എം പിക്ക് ഇപ്പോൾ ഒരു മറുപടി ലഭിച്ചിരിക്കുന്നത്. കോളേജ് അധ്യാപകരുടെ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനി നൽകാനേ കഴിയില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. കാരണം കേരളം നൽകിയത് അപൂർണമായ ഒരു പ്രപ്പോസലാണ്. കൂടാതെ ആവശ്യപ്പെട്ട അപൂർണമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആവശ്യപ്പെട്ട രേഖകൾ സമരം വീ സമർപ്പിച്ച് വീണ്ടും പ്രപ്പോസൽ നൽകണമെന്ന് കേരളത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകാൻ കേരളം തയ്യാറായില്ല. അതോടുകൂടിയാണ് കേരളത്തിന് എഴുന്നൂറ്റി അൻപത് കോടി രൂപ നഷ്ടമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ അധ്യാപകരടക്കം ഈ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടാത്തതിനെതിരെ കോളേജ് അധ്യാപകരടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കേരളം അപൂർണമായ രേഖകൾ സമർപ്പിച്ചതിന്റെ ഭാഗമായി അത് പൂർണ്ണമായും കിട്ടില്ല എന്ന കേന്ദ്രത്തിന്റെ മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്.